നമ്മളെ പൊന്നുമോൻ നമ്മളെ വിട്ടു പോയി. മൻസൂർ നമ്മളെ വിട്ടു പോയി.
കേരളത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വീണ്ടും രാഷ്ട്രീയ കൊലപാതകം. വളരെ ദുഃഖകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം രാത്രി കണ്ണൂർ കൂത്തുപറമ്പിലെ മുക്കിൽ പീടികയിൽ വെച്ച് സഹോദരങ്ങളായ യൂത്ത് ലീഗ് പ്രവർത്തകരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച വാർത്ത നമ്മൾ നവമാധ്യമങ്ങളിൽ കണ്ടതാണ്. യൂത്ത് ലീഗ് പ്രവർത്തകർ വീടിന് മുന്നിൽ നിൽക്കവേ ഒരു കൂട്ടം സി പി എം പ്രവർത്തകരായിട്ടുള്ള ആക്രമി സംഘം എന്നാണ് യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാർ പറയുന്നത്. ഈ കൂട്ടർ വീടിന് നേരെ ബോംബെറിയുകയും ആക്രമാന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയും സഹോദരങ്ങളിൽ ഒരാളായ മുഹ്സിനെ ഗുരുതരമായ രീതിയിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ഇത് കണ്ട സഹോദരൻ മൻസൂർ തടയാനെത്തുകയും മൻസൂറിനെയും ഈ ആക്രമി സംഘം ഗുരുതരമായ രീതിയിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇവരുടെ കുടുംബാംഗങ്ങൾ പുറത്തു വന്നതോടുകൂടി ആക്രമി സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവരെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായ പരിക്കേറ്റത് കൊണ്ട് തന്നെ മൻസൂറിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് മൻസൂർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. സഹോദരങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റ മൻസൂർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഈ നിമിഷത്തിൽ പുറത്തു വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സമയത്തും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുള്ളത്. ഈ പ്രദേശത്ത് സി പി എം ലീഗ് സംഘർഷാവസ്ഥ വലിയ രീതിയിൽ നിലനിൽക്കുകയാണ്. പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷ തന്നെയാണ് ഈ പ്രദേശത്ത് നിലവിലൊരുക്കിയിട്ടുള്ളത്. കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് മൻസൂറിന്റെ കൊലപാതകം. എന്തായാലും മലയാളികൾ ഈ കൊലപാതകത്തോട് ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. News desk Public Kerala.